നമസ്കാരം. പേടിയാണമ്മേ വരൂ നീ, എനിക്കിനി തീരെ വയ്യമ്മേ, വേഗം വരൂ, എന്തൊരു ദാഹമാണമ്മേ. വേദന അനുഭവിക്കുന്ന കുഞ്ഞിനെക്കുറിച്ച് വേവലാതിപ്പെടുന്ന അമ്മ മനസ്സിനെക്കുറിച്ച് കവയത്രി സുഗതകുമാരി വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ എഴുതി. കുഞ്ഞുനാളിലെ അമ്മ അനാഥാലയത്തിൽ ഉപേക്ഷിച്ച് പോകുന്ന കുഞ്ഞുങ്ങളുടെ വേദന എങ്ങനെ അളക്കാൻ കഴിയും? പറക്കമുറ്റുമ്പോൾ തന്നെ പലവിധ കാരണങ്ങളാൽ ഉപേക്ഷിച്ചു പോയ അമ്മയെ തേടി വരുന്ന ചില കുട്ടികളുണ്ട്. അപ്പോഴേക്കും വർഷങ്ങൾ പിന്നിട്ടിരിക്കും. കഥാപാത്രങ്ങൾക്കെല്ലാം രൂപമാറ്റവും സംഭവിച്ചിരിക്കും. Belgium സ്വദേശികൾ കൊച്ചിയിൽ നിന്ന് ദത്തെടുത്ത കുഞ്ഞ് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മയെ തേടി വന്ന കഥയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്. ആറുമാസം പ്രായമുള്ളപ്പോഴാണ് Nisha Ernakulam saint Teresa's college ക്യാമ്പസിലെ മൻസിൽ അനാഥാലയത്തിലെത്തുന്നത്. അവൾക്ക് ഒരു വയസ്സായപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു കുഞ്ഞിനെ മോഹിച്ചെത്തിയ Belgium ദമ്പതികൾ അവൾക്ക് പുതുജീവിതം നൽകി. മുതിർന്നപ്പോൾ വളർത്തച്ഛനും അമ്മയും അവളോടെല്ലാം തുറന്നു പറഞ്ഞു. Keralam എന്ന നാടിനെക്കുറിച്ചും അവിടുത്തെ അനാഥാലയത്തെയും അവിടെ ഉപേക്ഷിച്ചു പോയ തൻ്റെ അമ്മയും എല്ലാം അവൾ മനസ്സിൽ കണ്ടു. തന്നെ ഉപേക്ഷിച്ചു പോയ അമ്മയോട് അവൾക്ക് ദേഷ്യം തോന്നിയില്ല. എന്തോ വല്ലാത്ത കാരുണ്യം തോന്നി. അവരുടെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളാവാം അമ്മയെ കൊണ്ടത് ചെയ്യിച്ചത്. താനും ഒരമ്മയാണല്ലോ എന്നവൾ ഓർത്തു. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് Nisha ബെൽജിയത്തിൽ നിന്ന് അമ്മയെ കണ്ടെത്താനായി കൊച്ചിയിൽ പറന്നെത്തി. ആരെയും കുറ്റപ്പെടുത്താനായിരുന്നില്ല നിഷയുടെ യാത്ര. എനിക്കെന്റെ അമ്മയെ കാണണം, ആ മുഖം ഒരിക്കൽ കണ്ടേ തീരൂ, Nisha പറഞ്ഞു. അമ്മയെ അറിയാതെ ഈ ലോകം വിട്ടു പോകാനാവില്ലെന്ന വേദനയും സ്നേഹവും നിറഞ്ഞ വാക്കുകൾ ദൃഢനിശ്ചയമായി മാറി. ടെലിവിഷൻ ചാനലിൽ വാർത്ത വന്നതോടെ നിഷയെ ഒരാൾ തിരിച്ചറിഞ്ഞു. അവളുടെ അർദ്ധ സഹോദരൻ ബിനോയ് ചാക്കോ. അവളെ ആറാം മാസത്തിൽ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുമ്പോൾ ബിനോയ് പത്താം ക്ലാസ്സിലായിരുന്നു. അന്നത്തെ സംഭവങ്ങൾ അയാളുടെ മനസ്സിൽ ഫ്ലാഷ് ബാക്ക് പോലെ തെളിഞ്ഞു. തൃശ്ശൂരിലെ വയോജന കേന്ദ്രത്തിൽ കഴിയുന്ന അമ്മയുടെ അടുത്തേക്ക് നിഷയുടെ വഴിയൊരുക്കിയതും ബിനോയിയാണ്. ആറാം മാസത്തിൽ പൊന്നുമോളെ ഉപേക്ഷിക്കേണ്ടി വന്നത് ഒരു നിവൃത്തിയുമില്ലാതെയായിരുന്നു. ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം അമ്മയായ സാറാമ്മയ്ക്കുണ്ട്. തന്റെ കൺമുന്നിൽ വലിയ ആളായി വന്നു നിൽക്കുന്ന മകളുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും വിഷമം തോന്നി. മകളുടെ മുടിയിലും നര വീണിരിക്കുന്നു. കാലം എത്രയോ കടന്നിരിക്കുന്നു. മുളന്തുരുത്തിയിൽ നിന്നാണ് അന്ന് ബന്ധുക്കൾ കുഞ്ഞിനെ അനാഥാലയത്തിൽ എത്തിച്ചത്. ബന്ധങ്ങളിലെ താളപ്പിഴകളായിരുന്നു ആ കടുങ്കൈക്ക് കാരണം. ഇന്നതെല്ലാം ഓർക്കുമ്പോൾ എന്തൊരു കാലം. കുറച്ചു നേരം തന്നെ നോക്കി നിന്ന Nisha കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ഉമ്മ വെച്ചപ്പോഴാണ് സാറാമ്മയും കരഞ്ഞു പോയത്. ഒരു വലിയ കാർമേഘം പെയ്തൊഴിഞ്ഞ പോലെ മനസ്സൊന്ന് തണുത്തു. കൊതി തീരും വരെ അമ്മയും മകളും പരസ്പരം കണ്ടു സംസാരിച്ചു. ഭർത്താവ് യോസിനെയും മകൾ രായയും അവൾ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. താൻ ഇനിയും വരുമെന്ന് അമ്മയ്ക്ക് ഉറപ്പ് നൽകിയാണ് Nisha മടങ്ങിയത്. വഴിക്കണ്ണുമായി സാറാമ്മ കാത്തിരിപ്പാണ്.